മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ അവസരം നൽകിയതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. സാക്ഷ്യം പറയാൻ താമസിച്ചതിന് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. എൻ്റെ പേര് ജിസ്ന, ഇതെൻ്റെ ഭർത്താവ് പ്രിയേഷ്. ഞങ്ങൾക്ക് 3 മക്കളാണ്. ഞങ്ങളുടെ സ്ഥലം വരാപ്പുഴ, എറണാകുളം ജില്ലയിലെ വരാപ്പുഴയാണ്. ഞാൻ 2022 10-ാം മാസമാണ് ഇവിടെ udambadi എടുക്കുന്നത്. കൃപാസനത്തിലെ കാര്യങ്ങൾ, സാക്ഷ്യങ്ങളും ധ്യാനങ്ങളും ഇവിടെ നടക്കുന്ന അത്ഭുതങ്ങളുമെല്ലാം ഹസ്ബൻഡിനോട് പറയുമ്പോൾ ഹസ്ബൻഡിന് അന്നൊന്നും വലിയ വിശ്വാസമുണ്ടായിരുന്നില്ല. അന്ന് ഗൾഫിലാണ് പുള്ളി ജോലി ചെയ്തിരുന്നത്. ഞാനിവിടെ വന്ന് udambadi എടുക്കുന്നതിലൊന്നും പുള്ളിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതിൽ വിശ്വാസം വളരെ കുറവായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ കുറച്ച് നാളുകൾക്കുള്ളിൽ ഇതെല്ലാം മാറ്റി പറയും, ഇതൊക്കെ ആദ്യത്തെ ഒരു ഇതിൽ തോന്നുന്നതാണെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, നീ വിചാരിച്ചാൽ മാത്രമേ ഹസ്ബൻഡിന് ഇതിൽ വിശ്വാസം വർദ്ധിക്കുകയുള്ളൂ, എന്നെക്കൊണ്ട് ഇനിയൊന്നും ചെയ്യാൻ സാധിക്കില്ല, നീ തന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ ഞാൻ സാക്ഷ്യങ്ങളും ധ്യാനങ്ങളും എല്ലാം പുള്ളിക്ക് ഷെയർ ചെയ്യുമായിരുന്നു. അങ്ങനെ എന്തോ മാതാവിൻ്റെ അത്ഭുതത്താൽ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ പുള്ളിക്ക് കൃപാസനത്തിൽ വലിയ വിശ്വാസം വന്നു തുടങ്ങി. ലീവിന് നാട്ടിൽ വന്നപ്പോൾ പുള്ളി ഇവിടെ വന്ന് udambadi എടുക്കുകയും ചെയ്തു. അങ്ങനെ കുറേ നാൾ മുന്നോട്ട് പോയി. ഞാൻ എൻ്റെ udambadi ആദ്യത്തെ പുതുക്കുകയും ചെയ്തു. ആ സമയത്താണ് ഞങ്ങൾക്കപ്പോൾ മൂന്നാമതൊരു കുഞ്ഞിനെ കൂടി വേണമെന്ന് കുറേ നാളായി ആഗ്രഹമുണ്ടായിരുന്നു. എങ്കിലും അത് നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഹസ്ബൻഡ് ഇവിടെ വന്ന് udambadi എടുത്തതിന് ശേഷം മാതാവിനോട് നിയോഗത്തിൽ വെച്ചില്ല എങ്കിലും ഞങ്ങൾക്കൊരു കുഞ്ഞിനെ കൂടി വേണമെന്ന് മാതാവിനോട് പറയുകയുണ്ടായിരുന്നു. കുറച്ച് നാളുകൾക്കുള്ളിൽ അത്ഭുതമെന്നോണം ഞങ്ങൾക്കൊരു കുഞ്ഞിനെ കൂടി ഞാൻ പ്രഗ്നൻ്റ് ആവുകയും ചെയ്തു. അങ്ങനെ മാസങ്ങൾ മുന്നോട്ട് പോയി, ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. 9-ാം മാസത്തിൽ ഓപ്പറേഷൻ ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അതിനുവേണ്ടി ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ആ രാത്രിയിലാണ് ഡോക്ടർ ഞങ്ങളോട് പറയുന്നത് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് വളരെയധികം കുറവാണ്, 1.5 മുതൽ 4 ലക്ഷമാണ് നോർമൽ റേഞ്ച്. എൻ്റെ ഇത് 50,000-നും താഴെയായിരുന്നു. അപ്പോൾ ഈ ഒരവസ്ഥയിൽ ഒരു കാരണവശാലും നമ്മൾക്ക് ഓപ്പറേഷൻ ചെയ്യാൻ സാധിക്കില്ല. കാരണം ബ്ലീഡിങ് ഉണ്ടാവുകയാണെങ്കിൽ എന്തു തന്നെ വേണമെങ്കിലും സംഭവിക്കാം. ആൾ കോമ സ്റ്റേജിലായി പോകാം, ചലനമില്ലാത്ത അവസ്ഥയിലാകാം, ചിലപ്പോൾ മരണം വരെ സംഭവിക്കാം. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ഇവിടെ നമുക്കതിന് യാതൊരു സൗകര്യവുമില്ല. അതിനാൽ നിങ്ങൾ രാജഗിരിയിലേക്കോ അല്ലെങ്കിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കോ പോകണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഡോക്ടർമാരും ഇതേ അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. അവരും പറയുന്നത് നിങ്ങളുടെ സ്വന്തം റിസ്കിൽ മാത്രമേ ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്യുകയുള്ളൂ, വേറെ ഒന്നും തന്നെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഉടമ്പടിയിലല്ലായിരുന്നു. പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഞാൻ udambadi പുതുക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഹസ്ബൻഡിൻ്റെ ഉടമ്പടിയിൽ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനങ്ങളും എല്ലാം ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഡോക്ടർമാർ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് യാതൊരു പേടിയോ ഒന്നും തന്നെ തോന്നിയില്ല. എല്ലാം മാതാവിൽ അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ എന്തിനും തയ്യാറാണെന്ന് എഴുതി കൊടുത്തു. അങ്ങനെ പിറ്റേ ദിവസം അവിടെ ഓപ്പറേഷൻ ചെയ്തു. ഡോക്ടർമാർക്കും സ്റ്റാഫുകൾക്കുമെല്ലാം വളരെയധികം അവർക്കായിരുന്നു ടെൻഷൻ ഞങ്ങളെക്കാളും, എന്തെങ്കിലും സംഭവിക്കുമോ സംഭവിക്കുമോ എന്ന്. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും യാതൊരു ടെൻഷനുമില്ലാത്ത അവസ്ഥയിലായിരുന്നു. എന്ത് സംഭവിച്ചാലും അത് ദൈവത്തിൻ്റെ ഇഷ്ടം എന്നുള്ള ഒരു വിശ്വാസം ഞങ്ങളിൽ രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. ആ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഉപ്പും ഉപയോഗിച്ചിരുന്നു, തൈലവും എല്ലാം എല്ലാ ദിവസവും ഉപയോഗിച്ചിരുന്നു. ക്രിട്ടിക്കൽ സ്റ്റേജിൽ ആയിരുന്ന ആ സമയങ്ങളിലെല്ലാം നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ജപമാലയും പ്രാർത്ഥനകളുമെല്ലാം മുറുകെ പിടിച്ച് ഞങ്ങൾ ആ നിമിഷങ്ങളിലെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ യാതൊരു കുഴപ്പവും കൂടാതെ ഓപ്പറേഷൻ നടക്കുകയും ഞങ്ങൾക്കൊരു പെൺകുഞ്ഞിനെ നൽകി മാതാവും തിരുക്കുമാരനും അനുഗ്രഹിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിലും പ്ലേറ്റ്ലെറ്റ് കൗണ്ടിൽ യാതൊരു വ്യത്യാസവുമില്ല. അപ്പോൾ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു, ഹെമറ്റോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടറെ കാണണം, വേറെ ഏതെങ്കിലും രോഗമായിരിക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ ഡോക്ടറെയും കണ്ടു. അപ്പോഴാണ് മാതാവിൻ്റെ ഒരു അത്ഭുതം എന്നോണം അവിടുത്തെ ടെസ്റ്റിൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ടിന് യാതൊരു കുഴപ്പവുമില്ല, നോർമൽ റേഞ്ചിലാണത്. അതിന് കാരണം ഉണ്ടായിരുന്നത് എൻ്റെ ട്യൂബിൽ ഒട്ടിപ്പിടിച്ച നിലയിലായിരുന്നു ആ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ആദ്യം നോക്കുമ്പോഴെല്ലാം അതായിരുന്നു അത് കുറവ് കണ്ടിരുന്നതെന്നാണ് അമൃത ഹോസ്പിറ്റലിലെ ഡോക്ടർ അവിടെ നടത്തിയ ടെസ്റ്റിൽ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് വളരെ അത്ഭുതമായി. കാരണം മാതാവിൻ്റെ ഒരു, അതായത് അച്ഛൻ പറയുന്നത് പോലെ not by merit but by grace എന്ന ഒരു ഇത് ഞങ്ങൾക്ക് ആ വിശ്വാസം ഞങ്ങളിൽ വർദ്ധിക്കാൻ വേണ്ടി ആ സമയത്ത് ഓപ്പറേഷൻ്റെ സമയത്ത് അവിടെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറവായി മാതാവ് കാണിച്ചതാണെന്ന് കാര്യം ഞങ്ങൾക്ക് ബോധ്യമായി. അങ്ങനെ ഞങ്ങൾ യാതൊരു കുഴപ്പവുമില്ലാതെ വീട്ടിലേക്ക് പോന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഹസ്ബൻഡിനോ ആണെങ്കിലും കൃപാസന മാതാവിൽ വളരെയധികം വിശ്വാസം വർദ്ധിച്ചു. അതുപോലെ തന്നെ ഇതുപോലെ ചെറിയ ചെറിയ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ സാക്ഷ്യം. ഹസ്ബൻഡിന് ലഭിച്ച ജീവിതത്തിൽ, അതായത് വിശ്വാസത്തിൽ ലഭിച്ച വർധനവിനെ പറ്റി ഹസ്ബൻഡ് തന്നെ പറയുന്നതാണ്.
പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ ഈ കുടുംബത്തോടുകൂടി ഇവിടെ വന്ന് നിൽക്കണേന് കോടി കോടി നന്ദി പറയണതാണ്. ഞാൻ ആദ്യം നിങ്ങളോട് എന്നെ പരിചയപ്പെടുത്തുന്നത് സുഭാഷിതങ്ങൾ 6-ാം അധ്യായം 16 മുതൽ 19 വരെ വാക്യങ്ങൾ. കർത്താവിന് ഇഷ്ടപ്പെടാത്ത 6 കാര്യങ്ങളിൽ ഏഴാമതൊന്നുകൂടി: ഗർവ് കലർന്ന കണ്ണ്, വ്യാജം പറയുന്ന നാവ്, ദുഷ്കൃത്യങ്ങളിലേക്ക് നനയ്ക്കുന്ന ഹൃദയം, സഹോദരർക്കിടയിൽ ഭിന്നത വിതയ്ക്കുന്നവൻ, തിന്മയിലേക്ക് പായുന്ന പാദങ്ങൾ. ഈ വചനമാണ് എന്നെ ശരിക്കും മനസ്സിലാക്കിയത്. എൻ്റെ ഫാമിലിയിൽ എൻ്റെ ഫാമിലിയിൽ മൊത്തത്തിൽ ഈ കല്യാണം, മാമോദിസ, എന്ത് പരിപാടി വന്നാലും ആദ്യം എൻ്റെ കാരണന്മാരെല്ലാവരും അടക്കം ആദ്യം മേടിക്കണത് മദ്യമാണ്.
ഇത് മേടിക്കുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ എൻ്റെ കുടുംബത്ത് ഉണ്ട്. എവിടെ ചെന്നാലും ഇതായിരിക്കും ആദ്യം മേടിക്കുക. അവിടെ ഒരു പ്രാർത്ഥനയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ ചെറുപ്പത്തിൽ തന്നെ സിനിമയ്ക്ക് ഭയങ്കരമായിട്ട് അഡിക്റ്റായിരുന്നു. ഒരു സിനിമയും വിടാറുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ പോകുമ്പോഴേക്ക് തിന്മയിലോട്ട് പായുന്ന പാദങ്ങളെന്ന് പറയുമ്പോഴേക്കും ഞാൻ എൻ്റെ മനസ്സിലോട്ട് ഓടി വന്നത് ബിവറേജിലോട്ട് കാലുകൾ കൊണ്ട് ഓരോരുത്തർ പോണേണ് മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് ഒരുപാട് ഇതായി. എനിക്ക് പിന്നെ ഗർവ് കലർന്ന കണ്ണാണ് എൻ്റെ ഏറ്റവും വലുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത്ര നാളായിട്ട് ഒരു മദ്യമോ സിഗരറ്റോ പുകയോ പെണ്ണോ അങ്ങനെ ഒരു കാര്യത്തിലോട്ട് ഞാൻ പോയിട്ടില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ഗർവുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് മനസ്സിലാകാൻ തുടങ്ങി. ഈ വചനങ്ങളൊക്കെ മനസ്സിലാകുമ്പോഴേക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്താണ് ഏതാണെന്ന് മനസ്സിലാകാൻ തുടങ്ങി. പിന്നെ എൻ്റെ വീടുകളിൽ, എല്ലാ വീടുകളിലും ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാനിപ്പോൾ ഈ പറയണത്. എൻ്റെ വീടുകളിൽ പിന്നെ ഈ പെര പണിയാൻ നിൽക്കുന്ന സമയത്ത് സ്ഥാനക്കാരനെ കൊണ്ടുവരും. സ്ഥാനക്കാരനെ കൊണ്ടുവന്നിട്ട് സ്ഥാനമൊക്കെ നോക്കിക്കും. എൻ്റെ വീടിന് ഞാൻ സ്ഥാനം നോക്കിയിട്ടുണ്ട്. അത് എൻ്റെ കുടുംബത്തെ എല്ലാ വീടുകളിലും ഇങ്ങനെയുള്ള സ്ഥാനങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്. എൻ്റെ വീട്ടിലുള്ള എല്ലാവരും നല്ലവരാണ്. എൻ്റെ കാരണന്മാർ, എൻ്റെ ഫാമിലി, ഞാൻ ഫാമിലി എന്ന് ഉദ്ദേശിക്കുന്നത് എൻ്റെ അപ്പനനിയന്മാർ, ചേട്ടനന്മാർ, ഞങ്ങൾ ഒരുപാട് മക്കളുണ്ട്. ഒരുപാട് എല്ലാവരും കൂടുതൽ ആണുങ്ങൾ കൂടുതലുണ്ട് ഞങ്ങളുടെ കുടുംബത്തിൽ. അപ്പോൾ ഞങ്ങളെല്ലാവരും നോക്കുമ്പോഴേക്കും എല്ലാവരും സന്തോഷവും നല്ലവരൊക്കെയാണ്. പക്ഷേ എല്ലാവരും കഠിനമായിട്ട് അധ്വാനിക്കും. പക്ഷേ വൈകുന്നേരം ആകുമ്പോൾ മദ്യപിക്കും. അതുകൊണ്ട് ഞങ്ങളുടെ കുടുംബം തകരുന്നത് കണ്ണുകൊണ്ട് ഞാൻ നോക്കി നിന്നിട്ടുണ്ട്, ഇടിഞ്ഞ് വീഴുന്നത്. ഞാൻ ചെറുപ്പത്തിൽ തന്നെ ജോലിക്കിറങ്ങിയവനാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ ഒരു ഇത് വരുവുള്ളൂ, ഭാഷ എൻ്റെ അങ്ങനെ ഒരു ഇതുണ്ട്. അതുകൊണ്ട് ക്ഷമിക്കണം എല്ലാവരും. പിന്നെ ഞാൻ 21 വയസ്സിലൊക്കെ തന്നെ ഈ വീടൊക്കെ ഞാൻ സ്വന്തമായിട്ടൊക്കെ ഞാൻ പണിതിട്ടുണ്ട്. ഇപ്പം താമസിക്കുന്ന വീട് പണിതിട്ടുണ്ട്, സ്ഥലം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ഗർവുണ്ടായിരുന്നു, ഞാൻ പണിത്, ഞാൻ സ്ഥലം മേടിച്ച്, ഞാൻ ഞാൻ എന്നുള്ളൊരു വാക്ക് എന്നെ ഒരുപാട് വീഴ്ത്തി കളഞ്ഞിട്ടുണ്ട്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ദൈവത്തിന് മഹത്വം കൊടുക്കണം എന്നുള്ള കാര്യങ്ങൾ എനിക്ക് മനസ്സിലായത്. പിന്നെ അച്ഛനിന്ന് രാവിലത്തെ കുർബാനക്ക് അച്ഛൻ പറഞ്ഞ് ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ ചുവരെഴുത്തിൽ ഇങ്ങനെ എല്ലാവരുടെയും വീടുകളിൽ വന്നിട്ട് ഇങ്ങനെ എഴുതി വെക്കുമെന്ന് പറഞ്ഞ്, മേനെ മേനെ ഇൻ the Khel Parsi എന്ന് പറഞ്ഞിട്ട് കർത്താവിൻ്റെ ദൂതൻ. അത് ഈ കല്യാണം മറ്റുള്ള കാര്യങ്ങൾ നടക്കുന്ന വീടുകൾ നമ്മൾ മദ്യം മേടിച്ച് വിളമ്പുക, വീട് സ്ഥാനക്കാരനൊക്കെ നോക്കി ചെയ്യുക, ശരിക്കും പറഞ്ഞാൽ അത് വിഗ്രഹാരാധനയാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടാണ് ഇപ്പം ഞാൻ ഈ അൽത്താരയിൽ വന്ന് നിൽക്കണത്. എന്നിട്ടും എന്നോട് എൻ്റെ മാതാവും കർത്താവും ക്ഷമിക്കണാണ്. ഈ നിമിഷം വരെ എന്നെ വീഴ്ത്തിയിട്ടില്ല. പല സഹനങ്ങളും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ആ സഹനങ്ങളൊന്നും അങ്ങനെ പറയാൻ വ്യക്തമായിട്ട് പറഞ്ഞാൽ പല ആൾക്കാർക്കും മുറിവേക്കും, അതൊന്നും പറയാനും പറ്റില്ല. പക്ഷെ എന്നെ ഈ നിമിഷം വരെയും വീഴ്ത്തിയിട്ടില്ല. എനിക്ക് ഒരു കുടുംബം തന്ന് കർത്താവ് അനുഗ്രഹിച്ച് എൻ്റെ കുടുംബം യാതൊരു കുഴപ്പങ്ങളില്ലാണ്ട് അതിഭംഗിയായിട്ട് പോകണമുണ്ട്. അപ്പോൾ എനിക്ക് പിന്നെ ഞാനിപ്പോൾ ഈ എന്ത് സിനിമ ആദ്യം ഇറങ്ങിയാലും പോയി കാണുന്നൊരു ഇതായിരുന്നു. ഇപ്പം എനിക്ക് സിനിമ എന്താണെന്ന് പോലും അറിയില്ല. പിന്നെ എൻ്റെ വീടുകളിൽ ഈ ചാനൽ തന്നെ ഇപ്പോൾ ഞാനങ്ങനെ അധികം ചെയ്യാറില്ല. ഇപ്പോൾ USB-ക്കകത്ത് പ്രഘോഷണങ്ങൾ, ഡാനിയൽ പൂവണത്തിങ്കൽ അച്ഛൻ്റെ, ജോസഫ് അച്ഛൻ്റെ ഒക്കെ പ്രഘോഷണങ്ങളൊക്കെ USB ചെയ്തിട്ട് TV-യിൽ കുത്തി വെച്ചേക്കും. TV ആദ്യം ഓണാക്കിയാൽ വന്നത് വചനമാണ്. അപ്പോൾ അത് എപ്പോഴും ഇങ്ങനെ കാണാൻ തുടങ്ങി. പിന്നെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കുർബാന രാവിലെ മുടക്കാറില്ല. എല്ലാ ദിവസവും രാവിലത്തെ കുർബാനൊക്കെ പോകാറുണ്ട്. കുർബാനൊക്കെ പോകുമ്പോൾ എനിക്ക് കുർബാന എന്താണെന്ന് ഇപ്പോൾ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. കുർബാനയ്ക്ക് ഫ്രണ്ടിൽ പോയി നിന്ന് കഴിയുമ്പോഴേക്കും അൽത്താരയിലിട്ട് നോക്കി നിൽക്കുമ്പോഴേക്കും ആ കുർബാനയുടെ ആ ഒരു എഫക്റ്റ് മനസ്സിലോട്ട് ഇങ്ങനെ പയ്യെ പയ്യെ എനിക്ക് കയറി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് 45 വയസ്സായിട്ടുണ്ട്. ഞാൻ 5 വർഷമേ ആയിട്ടുള്ള ദൈവത്തിലോട്ട് അടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. 40 വർഷം അടിമത്തത്തിൽ കിടന്നവനാണ് ഞാൻ. എന്നെപ്പോലെ ഒരുപാട് പേര്, എൻ്റെ കുടുംബ സഹോദരങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പേരുകളൊക്കെ ഇത് അടിമത്തത്തിൽ കിടക്കേണ്ടത്. ഇതിൽ നിന്ന് മാറണമെങ്കിൽ ഈ ബൈബിൾ ഇങ്ങനെ പിടിച്ചിട്ട് ചേർത്ത് പിടിച്ചിട്ട് ബൈബിൾ ഇങ്ങനെ ഇങ്ങനെ മനസ്സിലാകണം. വായിച്ചാൽ അത് നമുക്ക് മനസ്സിലാവില്ല. എനിക്ക് പിന്നെയാണ് മനസ്സിലായത് ഈ സഭയിൽ ഇങ്ങനെയുള്ള അച്ഛന്മാരുണ്ടെന്ന്. ജോസഫ് അച്ഛൻ, ഡാനിയൽ അച്ഛൻ, ഡൊമിനിക് അച്ഛൻ, ബിജിലച്ഛൻ, ഇങ്ങനെയുള്ള അച്ഛന്മാരൊക്കെ ഉണ്ടെന്നൊക്കെ ഈ 5 കൊല്ലം എനിക്ക് മനസ്സിലാകാൻ തുടങ്ങിയിട്ട്. അത്രയും നാൾ ഈ സഭയിൽ ഇങ്ങനെ അച്ഛന്മാരുണ്ടെന്ന് മനസ്സിലായില്ല. എന്ത് കാര്യം സ്വന്തം ഇഷ്ടത്തിന് അങ്ങോട്ട് ചെയ്യുമായിരുന്നു. ഇപ്പം ആ അച്ഛന്മാരുടെ ടോക്കുകൾ കേൾക്കും, ബൈബിള് ഇങ്ങനെ വായിക്കുമ്പോഴേക്കും ഇത് അച്ഛന്മാർ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴേക്കും എനിക്ക് മനസ്സിലായി തുടങ്ങി, ഇതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലായി തുടങ്ങി. ബൈബിളിൽ കൂടി എന്നെ ഞാൻ വായിക്കും, എൻ്റെ കുടുംബത്തെ ഞാൻ വായിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് വായിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ഒരു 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 ലഹരി ഇപ്പം എനിക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എൻ്റെ കടങ്ങൾ, നല്ല കടമുണ്ടായിരുന്നു എനിക്ക്, പക്ഷേ ഒരുമാതിരി എൻ്റെ കടങ്ങളൊക്കെ തീർന്നു. അതെങ്ങനെയാണ് തീരണമെന്ന് എനിക്കറിയണില്ല. അത് നല്ല സ്മൂത്തായിട്ട് തീരണമുണ്ട്. ഇപ്പോൾ ഒരു കുഴപ്പമില്ലാണ്ട് എൻ്റെ കുടുംബം ഭംഗിയായിട്ട് പോകണമുണ്ട്. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ കുറേ അനുഭവങ്ങൾ. പിന്നെ എനിക്ക് എന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്ന് അങ്ങോട്ട് ദേഷ്യം വരും. ദേഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ അവിടെ നിന്നെങ്കിലും ഒരു ബസ് ഓടിച്ച് പോകണം, ഒരുത്തൻ ബസ് നമ്മുടെ ഭാഗത്തൊരു തെറ്റുണ്ടാവില്ല, അവൻ കയറി അങ്ങോട്ട് പോകുമ്പോഴേക്കും എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോയി നേരെ ഫ്രണ്ടിൽ പോയി നിന്നിട്ട് ചീത്ത പറയും. അപ്പോൾ അങ്ങനെയുള്ള ക്യാരക്ടറുകളൊക്കെ മാറി തുടങ്ങി. പിന്നെ ഞാൻ മദ്യം മേടിച്ച് ഈ ആരെങ്കിലും വന്നിട്ട് ചിലവ് ചെയ്യണമെന്ന് പറയുമ്പോഴേക്കും മദ്യം മേടിച്ച് കൊടുക്കുമായിരുന്നു നേരത്തെ. ഞാൻ കുടിക്കൂല, പക്ഷേ ഞാൻ കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ മേടിച്ചും കൊടുക്കാറില്ല, മേടിച്ച് കുടിക്കാറുമില്ല. അപ്പോൾ പല കുടുംബത്തിലും ഞാൻ ചെന്നിട്ടുണ്ടെങ്കിൽ എന്നെ കല്യാണമോ കാര്യങ്ങളോ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ഞാൻ പറയും, മദ്യം മേടിക്കരുത്, അത് മേടിച്ച് ആർക്കും കൊടുക്കരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് ഞാൻ ദൈവത്തിനോട് കൂടുതൽ അടുത്ത് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും ഓരോ ദിവസം ചെല്ലുന്തോറുമാണ് ഇത് വെളിപ്പെട്ട് വെളിപ്പെട്ട് ഇങ്ങനെ കിട്ടുന്നത്, ഓരോ കാര്യങ്ങൾ കിട്ടുന്നത്. ഇപ്പം ഇങ്ങനെ പറയാൻ തന്നെ ഈ ശക്തി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ എനിക്ക് ശക്തി കുറവാറുന്നുള്ളത്. പുറത്ത് ആരോടെങ്കിലും സംസാരിക്കാൻ എനിക്ക് ശക്തിക്ക് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ അൽത്താരയിൽ വന്നിരുന്ന് ഇങ്ങനെ പറയാൻ ഇപ്പം എനിക്ക് മാതാവും ദൈവവും എനിക്ക് ശക്തി തന്നു തുടങ്ങി. എൻ്റെ കുടുംബം നോക്കണത് ഇപ്പം ഞാനല്ല, മാതാവും ദൈവവും കൂടിയാണ് നോക്കണത്. ഞാൻ എൻ്റെ മക്കളെ കുടുംബത്തിനെയും ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട്, അമ്മ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് എല്ലാ കൃപക്കും നന്ദി പറയണേ.
സങ്കീർത്തനങ്ങൾ 40-ാം അധ്യായം 5-ാം തിരുവചനം. ദൈവമായ അവിടുന്ന് എത്ര അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഞങ്ങളുടെ കാര്യത്തിൽ അവിടുന്ന് എത്ര ശ്രദ്ധാലുവായിരുന്നു. അങ്ങയ്ക്ക് തുല്യനായി ആരുമില്ല. ഞാൻ അവയെ വിവരിക്കുവാനും പ്രഘോഷിക്കുവാനും തുനിഞ്ഞാൽ അവ അസംഖ്യമാണല്ലോ. പ്രിയേഷ് എന്ന ഈ മകനും ഭാര്യ ജിസ്നയും കൃപാസനം അമ്മമാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ജീവിച്ചതിലൂടെ ലഭിച്ച നവീകരണ അനുഭവങ്ങളെയാണ് ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഭൗതികമായി അവർക്ക് ലഭിച്ച നേട്ടം, മൂന്നാമതൊരു കുഞ്ഞിനെ ആഗ്രഹിച്ചപ്പോൾ ഏറെ നാളായി ആഗ്രഹിച്ച് നടക്കാതിരുന്ന ഒരു കുഞ്ഞിനെ അമ്മ മാതാവിൻ്റെ സംരക്ഷണയാൽ ഗർഭവതിയാകുവാൻ സഹായിച്ചു. അതിൻ്റെ ആ പ്രസവത്തോട് അടുത്ത ദിവസങ്ങളിൽ വളരെ ക്രിട്ടിക്കലായ കാര്യങ്ങൾ ഇവരോട് പറയുമ്പോൾ അല്പം പോലും പരിഭ്രമിക്കാതെ അമ്മയുടെ കരങ്ങളിലേക്ക് ഉദരത്തിലുള്ള ശിശുവിനെയും തൻ്റെ ആരോഗ്യത്തെയും വിട്ടുകൊടുത്തുകൊണ്ട് ഉടമ്പടി തൈലം ഉദരത്തിൽ കുരിശടയാളം വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും അമ്മ മാതാവിൻ്റെ ഇഷ്ടം പോലെ ദൈവഹിതം പോലെ എന്താണോ തങ്ങൾക്ക് അമ്മ ഒരുക്കിയിരിക്കുന്നത് അത് മാത്രം സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഒരു ആശുപത്രിയിൽ നിന്ന് മറ്റൊരു ആശുപത്രിയിലേക്ക് അവിടെയുള്ളവർ നിരസിക്കുന്ന വിധത്തിൽ പ്രയാസങ്ങൾ അറിയിക്കുമ്പോൾ ധൈര്യമായി ചെയ്യുവാൻ അവർ അവരോട് അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് വളരെ ശാന്തതയോടുകൂടി ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ നിമിഷങ്ങളെ തരണം ചെയ്തത്. മകൾ പറയുന്നുണ്ട്, ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ അമ്മ മാതാവ് പ്രദാനം ചെയ്തു. തൻ്റെ ആരോഗ്യത്തെയും യാതൊരു പോറലുമേൽക്കാതെ അമ്മ മാതാവ് കാത്തുകൊണ്ടു. ഇന്നും നല്ല ആരോഗ്യത്തോടെ ജീവിക്കുവാൻ അമ്മ മാതാവ് സഹായിച്ചുവെന്ന ആ ഒരു വലിയ ക്രൈസിസ് സമയത്ത് ലഭിച്ച വലിയ ബ്ലെസ്സിങ്ങിനെയാണ് ഈ കുടുംബം ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. മകൾ പറഞ്ഞു, കഴിവിനാലല്ല കൃപയാൽ, അമ്മ മാതാവിൻ്റെ കരുതലാൽ ലഭിച്ച കുടുംബത്തിൻ്റെ അനുഗ്രഹമാണിതെന്ന്. തുടർന്ന് നാം കേട്ടത് പ്രിയേഷിൻ്റെ ജീവിത സാക്ഷ്യമാണ്. ജീവിതം എങ്ങനെയായിരുന്നു 40 വർഷം വരെ, പിന്നീട് എങ്ങനെയാണ് അതിൽ മാറ്റം വന്നു തുടങ്ങിയത്, ഉടമ്പടി എടുത്തപ്പോൾ എത്രത്തോളം അത് കുറേ കൂടി വചനം മനസ്സിലാക്കുന്ന, അനുദിന ദിവ്യബലിയിൽ പങ്കുചേരുന്ന, കുടുംബ പ്രാർത്ഥന എപ്പോഴും ചേർത്ത് പിടിക്കുന്ന, വിശുദ്ധ ഗ്രന്ഥത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് സഞ്ചരിക്കുന്ന, വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു പുതുജീവിതം തൻ്റെ കുടുംബത്തിന് ലഭിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. മകൻ പറയുന്നുണ്ട്, ജീവിതത്തിൽ വന്നിരുന്ന പാളിച്ചകൾ എന്തൊക്കെ ഏതൊക്കെ മേഖലകളിലായിരുന്നുവെന്ന്. ആ മേഖലകളിലൊക്കെയും അമ്മയുടെ സംരക്ഷണയാൽ അതെല്ലാം മാറിപ്പോകുന്നതിന്, മദ്യപാനത്തിൽ നിന്ന് വിടുതൽ നേടുന്നതിന്, സിനിമയുടെ അഡിക്ഷനിൽ നിന്നും പൂർണ്ണമായി പിന്മാറ്റം ലഭിക്കുന്നതിന്, മറ്റുള്ളവരുടെ ദൈവനാമത്തെ പ്രകീർത്തിച്ച് സംസാരിക്കുന്നതിന് ഒക്കെയും മകന് ലഭിച്ച പുതിയ സന്തോഷത്തെ, പുതിയ കുടുംബജീവിതത്തെ, പുതിയ സമാധാന ജീവിതത്തെ മകൻ അമ്മയുടെ അൾത്താരയിൽ ഏറ്റുപറയുകയാണ്. പ്രിയമുള്ളവരെ, udambadi നമ്മളെ ഓരോരുത്തരെയും നവസൃഷ്ടിയാക്കുന്നു. പഴയത് നമ്മൾ എന്തു തന്നെ ആര് തന്നെ ആയിരുന്നാലും അതിൻ്റെ കറകളെ, കുറവുകളെ, പാപാവസ്ഥകളെ മുഴുവനും കഴുകി ശുദ്ധീകരിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ പ്രസാദപരം നിറച്ച് ദൈവികമായ ആകർഷണം നമ്മളിൽ നന്നായി നിറച്ചു തന്നുകൊണ്ട് ദൈവസ്നേഹത്തിൽ വളരുവാനും ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുവാനും എളിമപ്പെട്ട് ജീവിക്കുവാനും മറ്റുള്ളവർക്ക് ഓരോ നിമിഷവും അനുഗ്രഹമാകുവാനും udambadi ജീവിതം നമ്മളെ കരുത്തരാക്കുന്നു. അതിൻ്റെ ജീവിതാനുഭവങ്ങളും സാക്ഷ്യവുമാണ് ഈ മകൻ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ നവീകരണ അനുഭവത്തിനും ഒപ്പം ഒരു കുഞ്ഞിനെ ആരോഗ്യത്തോടെ ലഭിച്ചതിനും എല്ലാ അപകടാവസ്ഥകളിൽ നിന്നും കാത്തുകൊണ്ടതിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കും.